ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. കുറേ എക്സാംസ് നമുക്ക് വരാനിരിപ്പുണ്ട്. അപ്പോൾ ആ എക്സാംസിനൊക്കെ വേണ്ടിയുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി. ഉത്തരം പാരീസ്. പാരീസിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖയേന്താൻ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്തത് ആര്? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖയേന്താൻ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്തത് ആര്? ഉത്തരം അഭിനവ് ബിന്ദ്ര. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ സെയിലർ. എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ സെയിലറാണ് വിഷ്ണു ശരവണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് വേദി എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് വേദി എവിടെയായിരുന്നു? ഉത്തരം ലഡാക്ക്, ലേ, ഗുൽമാർഗ് എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി. കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ വേദിയാണ്. ഇന്ന് ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദിയാണ്. ഉത്തരം ചെന്നൈ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖയേന്താൻ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്തത് അഭിനവ് ബിന്ദ്രയെ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ സെയിലർ വിഷ്ണു ശരവണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് വേദി എവിടെയായിരുന്നു? ലഡാക്ക്, ലേ, ഗുൽമാർഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി എവിടെയായിരുന്നു? ചെന്നൈ. ഇന്ത്യൻ നാവികസേന മേധാവി. ഇന്ത്യൻ നാവികസേന മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠിയാണ് നിലവിലെ ഇന്ത്യൻ നാവികസേന മേധാവി. ഇദ്ദേഹത്തിന് മുമ്പ് മലയാളിയായിരുന്ന ആർ ഹരികുമാറായിരുന്നു ഇന്ത്യൻ നാവികസേന മേധാവി. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കരസേന മേധാവി. ഇന്ത്യൻ കരസേന മേധാവി മനോജ് പാണ്ഡെ. മനോജ് പാണ്ഡെയാണ് ഇന്ത്യൻ കരസേന മേധാവി. ഇന്ത്യൻ വ്യോമസേന മേധാവി. ഇന്ത്യൻ വ്യോമസേന മേധാവി ആരാണ്? വിവേക് റാം ചൗധരി. വിവേക് റാം ചൗധരിയാണ് ഇന്ത്യൻ വ്യോമസേന മേധാവി. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത്. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ.
ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യൻ നാവികസേന മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യൻ കരസേനാ മേധാവിയാണ് മനോജ് പാണ്ഡെ. ഇന്ത്യൻ വ്യോമസേനാ മേധാവിയാണ് വിവേക് റാം ചൗധരി. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് വീണ്ടും സ്വന്തമാക്കിയ കേരളത്തിലെ ബീച്ച്. ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് വീണ്ടും സ്വന്തമാക്കിയ കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്, കോഴിക്കോട്. അപ്പോൾ കാപ്പാട് ബീച്ചിനാണ് ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് വീണ്ടും സ്വന്തമാക്കിയ കേരളത്തിലെ ബീച്ച്. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലൻഡ്. അപ്പോൾ ഫിൻലൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. ഏറ്റവും അവസാനം വന്നത് അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്ന്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുത്തത്. അതിൽ ആദ്യം ഫിൻലൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്, അഫ്ഗാനിസ്ഥാൻ്റെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഒന്നുകൂടെ നോക്കാം. ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് വീണ്ടും ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്, കോഴിക്കോട്. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്. ഏറ്റവും അവസാനം വന്നത് അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയ. മൂന്ന് ലക്ഷമാണ് ഇതിൻ്റെ സമ്മാനത്തുക. സക്കറിയക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് M K Sanu. M K സാനുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിവരാസനം പുരസ്കാരം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹരിവരാസനം പുരസ്കാരം നേടിയത് പി കെ വീരമണി ദാസൻ. പി കെ വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിവരാസന പുരസ്കാരം നേടിയത്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവ് ആര്? മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവ് ആര്? Sara Joseph. Novel Esther. Esther എന്ന നോവൽ എഴുതിയ സാറ ജോസഫിനാണ് മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാന ജേതാവാണ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസനം പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവാര്? Sara Joseph. നിലവിലെ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. നിലവിലെ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. രാജീവ് കുമാറാണ് നിലവിലെ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. സപ്തഋഷി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സപ്തഋഷി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബഡ്ജറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബഡ്ജറ്റുമായിട്ടാണ് സപ്തഋഷി എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം. ഇത് പി എസ് സി രണ്ട് മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. മിന്നുമണിയാണ് കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം. ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? P S L V C fifty seven. P S L V C fifty seven ആണ് ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ട്. ഇതും പി എസ് സി രണ്ടിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് മുപ്പത്തി എട്ട്. അപ്പം നമുക്ക് ഒന്നുകൂടി നോക്കാം. നിലവിലെ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. സപ്തഋഷി എന്ന പദം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിക്കുന്ന റോക്കറ്റാണ് P S L V C fifty seven. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ട്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുറച്ച് വിയോഗങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതൊക്കെ. ഇപ്പം തന്നെ പഠിച്ചു പോകുക. പി എസ് സി രണ്ടും മൂന്നും തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഉമ്മൻചാണ്ടി അന്തരിച്ചത് എന്ന്? ഉമ്മൻചാണ്ടി അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്ന്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കായിരുന്നു? പി വത്സലയ്ക്ക്. പി വത്സല അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിനാണ് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല അന്തരിച്ചത്. ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചതെന്ന്? ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്. അത് ഓർത്തിരിക്കാൻ അത്ര പാടില്ലെന്ന് തോന്നണം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത്. നീതിയുടെ ധീരസഞ്ചാരം ആരുടെ ആത്മകഥയാണ്? നീതിയുടെ ധീരസഞ്ചാരം ആരുടെ ആത്മകഥയാണ്? ഫാത്തിമ ബീവിയുടെ. അപ്പോൾ അത് ചോദിക്കാനായിട്ട് ചാൻസ് കൂടുതലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഉമ്മൻചാണ്ടി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ട്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്. നീതിയുടെ ധീരസഞ്ചാരം എന്ന ആത്മകഥ ഫാത്തിമ ബീവിയുടെ. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിതിപ്പം തന്നെ പഠിച്ചു പോകുക. നമുക്ക് നോക്കാം. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല്, അതിനെക്കുറിച്ചുള്ള പോയിൻറ്റ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസ്സാക്കിയത്. അപ്പോൾ രാജ്യസഭ പാസ്സാക്കിയത് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് രാജ്യസഭ പാസ്സാക്കിയത്. പ്രസിഡന്റ് ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് പ്രസിഡന്റ് ഒപ്പുവെച്ചത്. ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇരുപത്തിരണ്ട് രൂപയാണ് ഇതിന് കൂട്ടിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് രൂപയുടെ വർധനവാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂട്ടിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. പതിമൂന്ന് രൂപ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് ഉത്തർപ്രദേശിനാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കൂലി. ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഹരിയാനയ്ക്കാണ്. മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വേതനം എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ, കുറവ് ഉത്തർപ്രദേശാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപ, കൂടുതൽ ഹരിയാനയാണ് മുന്നൂറ്റി എഴുപത്തി നാല് രൂപ. ഒന്നുകൂടി നോക്കാം. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്, രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്, പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇരുപത്തിരണ്ട് രൂപയാണ് കൂട്ടിയത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. പതിമൂന്ന് രൂപ കൂട്ടി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന, മുന്നൂറ്റി എഴുപത്തി നാല് രൂപ.